ഹായ് കൂട്ടുകാരെ, അങ്കിൾ ടോം ടേസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കപ്പ വെച്ചതാണ്, അഥവാ കപ്പ കുഴച്ചത്. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഭക്ഷണമാണ് കപ്പയും മീനും, അല്ലേ? ഇത് എങ്ങനെയാണ് വയ്ക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ വയ്ക്കുന്ന രീതി നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. കപ്പയിൽ ധാരാളം കാർബോഹൈഡ്രേറ്റും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുണ്ട് അല്ലേ? പക്ഷേ അത് നന്നായിട്ട് കഴുകി നമ്മൾ അതിൻ്റെ ആ സ്റ്റാർച്ച് നന്നായിട്ട് കളയണം. എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ഹൈഡ്രജൻ സയനൈഡ് അതുപോലെ ലിനബൽ എന്ന രണ്ട് ടോക്സിൻ അതിനകത്തുണ്ട്. ഇത് നന്നായിട്ട് പോകണമെങ്കിൽ നമ്മൾ നന്നായിട്ട് കഴുകണം. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ കപ്പ തൊണ്ട് പൊളിച്ച് കൊത്തിയരിഞ്ഞ് ഇതുപോലെ വെള്ളത്തിലിട്ട് നന്നായിട്ട് മൂന്നാലഞ്ച് പ്രാവശ്യം നന്നായിട്ട് തിരുമ്മി കഴുകി അതിൻ്റെ സ്റ്റാർച്ച് മുഴുവൻ കളയണം. അല്ലെങ്കിൽ ഇപ്പോൾ പ്രമേഹം, അമിതവണ്ണമൊക്കെ വരാൻ സാധ്യതയുണ്ട് ഈ ടോക്സിൻ നമ്മുടെ ഉള്ളിൽ ചെന്നാൽ. അപ്പോൾ ഇവ നശിപ്പിക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നത് തൊലി കളഞ്ഞ് വേണം അത് ഭക്ഷിക്കുവാനായിട്ട്. നന്നായിട്ട് തൊലി കളയണം. അതിൻ്റെ അടിയിലാണ് തൊലി, തൊലിയുടെ അടിയിലാണ് ഈ ലിനബിൻ ലിനബൻ എന്ന ടോക്സിൻ ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകണം. ഒരു മൂന്ന് നാല് ആവൃത്തി നന്നായിട്ട് കഴുകി അതിൻ്റെ സ്റ്റാർച്ച് മുഴുവൻ കളഞ്ഞ് കളയണം. അപ്പോൾ അതിൻ്റെ ആ ടോക്സിൻ ഒരു പരിധിവരെ പോകും. അതുപോലെ അതിനകത്ത് ഹൈഡ്രജൻ സയനൈഡ് എന്ന ടോക്സിനും ഉണ്ട്. അത് നീക്കുവാനായിട്ട് നമ്മൾ രണ്ടുമൂന്ന് പ്രാവശ്യം കഴുകി വേവിച്ച് വെള്ളം ഊറ്റിക്കളയണം. അപ്പോൾ അതിൻ്റെ ടോക്സിനൊക്കെ എല്ലാം പോയി നമ്മൾക്ക് അത് കഴിക്കുവാവുന്ന കഴിക്കാവുന്ന നല്ല ടേസ്റ്റിലാവും. കണ്ടോ, ഇങ്ങനെ നന്നായിട്ട് കഴുകി ഞാനൊരു കുക്കറിൽ ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. നമുക്ക് ഗ്യാസിൽ ഒത്തിരി നേരം പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിക്കേണ്ട കാര്യമില്ലല്ലോ. കുക്കറിലാണെങ്കിൽ നമ്മൾ നന്നായിട്ടൊരു മൂന്നാലഞ്ച് പ്രാവശ്യം നന്നായിട്ട് കഴുകി ആ വെള്ളം വെള്ളം കളഞ്ഞ് വെള്ളം മാറ്റി എന്നിട്ട് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിനൊക്കെ വെള്ളം വയ്ക്കണം. നന്നായിട്ട് വെള്ളം വയ്ക്കണം. കണ്ടോ, ഇങ്ങനെ അതിൻ്റെ നേർക്കെ വെള്ളം നന്നായിട്ട് വെള്ളം വെള്ളത്തിൽ നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വെള്ളം കൂടുതൽ ഒഴിക്കണം. അതിനുശേഷം അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാൻ. ഉപ്പ് ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് വേവിക്കാം. എന്നിട്ട് നമ്മൾ ഞാൻ ആ ടിപ്പിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞ് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? അത് തിളച്ച് വെള്ളം കൂടുതൽ വയ്ക്കുമ്പോൾ തിളച്ച് ചാടും, കുക്കറിലകത്ത് തിളച്ച് ചാടും. അതിനാണ് ഞാൻ ആ പാത്രം അകത്ത് വെച്ചത്. ആ പാത്രം അകത്ത് വെച്ചാൽ അത് തിളച്ച് ചാടി വെള്ളം പുറത്തേക്ക് പോകത്തില്ല. എന്നിട്ട് നമുക്ക് കുക്കർ നന്നായിട്ട് അടച്ച് ഗ്യാസ് അടുപ്പിൽ വെച്ച് ഗ്യാസ് കത്തിക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ വെയിറ്റും കൂടി ഇട്ട് ഒരു രണ്ട് വിസിൽ രണ്ട് വിസിൽ വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. എന്നിട്ടത് ആറി കഴിയുമ്പോൾ നമുക്ക് ഊറ്റിയെടുക്കാം. അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇനി അതിനാവശ്യമുള്ള ഒരു അരപ്പ് നമുക്കുണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഒരു അരമുറി തേങ്ങ, ഒത്തിരി തേങ്ങയൊന്നും വേണ്ട, ഒരു അരമുറി തേങ്ങ ഞാനൊരു മിക്സിയുടെ ജാറിലേക്കിട്ടു. ഗ്യാസൊക്കെ നമ്മൾക്ക് കൂടുതൽ കപ്പ കഴിച്ചാൽ ഉണ്ടാകുമല്ലോ, അതുകൊണ്ട് ഞാനൊരു നാല് കഷ്ണം വെളുത്തുള്ളി, അതുപോലെ രണ്ട് മൂന്ന് കഷ്ണം ചുമന്നുള്ളി, പിന്നെ ഒരു കഷ്ണം ഒരു പച്ചമുളക് അരിഞ്ഞത്, അതുപോലെ ഒരു തണ്ട് വേപ്പില, അതിനുശേഷം ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടി ഇട്ട്, പിന്നെ ഒരു ഒരു സ്പൂൺ ഒരു സ്പൂൺ ഒന്നൊന്നര സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. അരയ്ക്കണ്ട, ഒന്ന് ഒതുക്കി ഒന്ന് ചതച്ച് എടുക്കാം. അത് മാറ്റി അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. കണ്ടോ, കുക്കർ തുറന്ന് നോക്കി കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ ആ പാത്രം, നമ്മളെ തിളച്ച് കേടാതിരിക്കാൻ വേണ്ടി വെച്ച ആ പാത്രം പുറത്തേക്ക് മാറ്റി നമ്മുടെ കപ്പ കണ്ടോ, വെള്ളം വെള്ളം അതിൻ്റെ എത്രയും വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ വെള്ളം മുകളിൽ തന്നെയുണ്ട്. വെള്ളം നന്നായിട്ട് വയ്ക്കണം നമ്മൾ കപ്പ വേവിക്കുമ്പോൾ. ഇനി ഒരു അരിപ്പ പാത്രത്തിൽ വെച്ച് അതങ്ങ് നമുക്ക് ആ വെള്ളം അരിച്ച് കളയാം. കണ്ടോ, അങ്ങനെ കപ്പ മുഴുവൻ അതിനകത്തേക്കിട്ട് നമുക്ക് വെള്ളം നീക്കിയെടുക്കാം. ഒന്നര കിലോ കപ്പയുണ്ട് ഇത്. ഇനി നമുക്കത് അരപ്പൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നോൺ സ്റ്റിക്ക് പാൻ, ഒരു വലിയൊരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പയിലേക്ക് വെച്ചു. അതിലേക്ക് ഞാൻ ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഒരു അര സ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ ഞാനൊരു സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ സവോള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഒരു പത്ത് ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്താലും മതി. ഞാനിപ്പോൾ ഒരു ചെറിയൊരു സവോളയാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആ കടുക് പൊട്ടിച്ച കൂട്ടത്തിൽ വേണമെങ്കിൽ മൂന്നാലഞ്ച് വറ്റൽമുളക്, മൂന്ന് വറ്റൽമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഞാനത് കരിഞ്ഞു പോ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ പെട്ടെന്നത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ വറ്റൽമുളക് ഉള്ളിയുടെ കൂട്ടത്തിലാണ് ഇടുന്നത്. ഈ സവോള നന്നായിട്ട് വഴറ്റി കിട്ടുവാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. അതിന് ശേഷം ഞാൻ വറ്റൽമുളക് അതിൻ്റെ കൂട്ടത്തിലിട്ടു. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് പൊട്ടിച്ച കൂട്ടത്തിലിട്ട് കൊടുക്കാം. ഞാനത് കരിഞ്ഞു പോകും, അത് എണ്ണയിലിടുമ്പോൾ പെട്ടെന്നങ്ങ് തിളച്ച എണ്ണയല്ലേ, കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സവോളയുടെ കൂട്ടത്തിലിട്ടത്. ഇനി രണ്ട് തണ്ട് വേപ്പിലയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ഗോൾഡൻ കളറ് ആകുവോളം നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇപ്പം ഏകദേശം സവോളയും അതുപോലെ ആ മുളകും വേപ്പിലയെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആ ഒതുക്കി വെച്ചിരിക്കുന്ന ആ അരപ്പ് ഇട്ട് കൊടുക്കാം. തേങ്ങ ഒത്തിരി തേങ്ങ വേണ്ട, ഒരു അരമുറി തേങ്ങ അത്രയേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമുക്ക് അരപ്പും കൂടി അതിനകത്തേക്കിട്ട് നന്നായിട്ട് മൂപ്പിക്ക മൂപ്പിച്ചെടുക്കാം. ഇതാ മിക്സി ഒരു ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് ആ മിക്സി ഒന്ന് കഴുകി അതും കൂടി അതിനകത്തേക്ക് ഇടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറി അതുപോലെ ആ വെള്ളം ഒക്കെ ഒന്ന് വറ്റി ഡ്രൈ ആകുവോളം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ കപ്പ വേകാൻ നേരത്ത് ഒരു അര സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളി സവോള മൂക്കാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ടായിരുന്നു. എന്നാലും ഉപ്പ് ഉപ്പ് ഇനിയും ഇനിയും ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാനൊരു അര സ്പൂൺ ഉപ്പും കൂടി ഇട്ടു. നമ്മൾ കപ്പ ഇട്ട ഉപ്പ് നമ്മൾ ആ വെള്ളം ഊറ്റി കഴിയുമ്പോൾ നന്നായിട്ട് പോകും. വളരെ കുറച്ചേ കപ്പയ്ക്കകത്ത് പിടിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അര സ്പൂൺ ഉപ്പ് തന്നെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ ആ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം അതിൻ്റെ വെള്ളം ഏകദേശമൊക്കെ വറ്റി തേങ്ങയൊക്കെ ഏകദേശമൊക്കെ മൂത്ത് വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച വെള്ളം മാറ്റി വെച്ചിരിക്കുന്ന, വെള്ളം അരിച്ച് വെച്ചിരിക്കുന്ന കപ്പ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിനി നന്നായിട്ട് മിക്സ് ചെയ്യാം. ആ കപ്പ കപ്പയിൽ ആ അരപ്പ് ആ ഉപ്പും എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റാണ്. അതുപോലെ നമ്മൾ കപ്പ കഴിക്കുന്ന സമയത്ത് ഏതെങ്കിലും പ്രോട്ടീൻ ചേർത്ത് വേണം കഴിക്കാനായിട്ട്. മീനോ ഇറച്ചിയോ മുട്ടയോ, ഇനി വെജിറ്റ വെജിറ്റേറിയൻസ് ആണെങ്കിൽ പയറോ കടലയോ പരിപ്പോ ചേർത്ത് വേണം കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കപ്പ കഴിച്ചാലും നമുക്ക് കപ്പ വളരെ സേഫായിട്ട് കഴിക്കുവാൻ സാധിക്കും. ഏതെങ്കിലും മീനായാലും മതി. നമ്മളിപ്പോൾ നന്നായിട്ട് മുളകരച്ച് വെച്ച ഏത് മീനിൻ്റെ കൂട്ടത്തിലും നമുക്ക് കപ്പ കഴിക്കുവാൻ പറ്റുന്നതാണ്. കണ്ടോ, ഇപ്പം ആ കപ്പ, ആ ഉടയാതെ കിടക്കുന്ന കപ്പ എല്ലാം ഉടഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടി നന്നായിട്ട് ആ സ്റ്റിക്ക് കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ച് എല്ലാം കൂടി കൂട്ടിച്ചേർത്ത്, ഇതാണ് കപ്പ. നമ്മൾ കപ്പ കുഴയ്ക്കുക എന്ന് പറയത്തില്ലേ, അത് ഇത് തന്നെ നന്നായിട്ട് കുഴയ്ക്കുക, കുഴച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കണ്ടോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പ റെഡി. കപ്പയുടെ കൂട്ടത്തിൽ നമ്മളെപ്പോഴും പ്രോട്ടീൻ ചേർത്ത് കഴിക്കണം. മീനോ ഇറച്ചിയോ മുട്ടയോ എന്ത് വേണേലും കൂട്ടി കഴിക്കാൻ പറ്റും. അങ്ങനെ സ്വാദിഷ്ടമായ കപ്പ വേവിച്ചത് റെഡി. കണ്ടോ, ഞങ്ങൾ കപ്പയുടെ കൂട്ടത്തിൽ തേങ്ങ തേങ്ങാക്കൊത്ത് കൂട്ടി കഴിക്കാറുണ്ട്. അതുപോലെ അന്ന് ഞാൻ കഴുകി വൃത്തിയാക്കിയ ഏട്ടക്കൂരി കറിവെച്ചതാണത്. അതുപോലെ ഒരു ഉള്ളി ഒരു ഉള്ളി ചമ്മന്തി, നമ്മൾ കപ്പയ്ക്കൊക്കെ ഉള്ളി ചമ്മന്തി കൂട്ടി വെറുതെ ഉള്ളി ചതച്ച് പച്ചമുളക് ഉള്ളിയും കൂടി ചതച്ച് ഇച്ചിരി ഇച്ചിരി വിനാഗിരി ഒഴിച്ച് എണ്ണ ഒഴിച്ച് ഉണ്ടാക്കുന്നതാണത്.